ഹായ് ഗേസ്, എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചവേലക്കൊവ്വൽ ദേവസ്വത്തിന് മുന്നിലാണ്. ഇത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ടൗണിനടുത്താണ്. പേക്കടം എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് വളരെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ അപൂർവമായി കാണപ്പെടുന്ന മാപ്പിള തെയ്യം കാണുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞതാണ് ഈ തെയ്യം. ഞാനും ആദ്യമായിട്ടാണ് മാപ്പിള തെയ്യം കാണാൻ പോകുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തെയ്യം ഇവിടെ ഉണ്ടാവുക. എന്തായാലും നമുക്ക് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മോനെ,
ഗുരുക്കളെ,
ആ ധൈര്യം കൊണ്ട് വടിയാടെ വെക്കാദ്യം, എന്നാലും ഞാൻ അങ്ങോട്ട് വരും.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
എവിടുന്നാ വന്നൂടായിത്തം?
അയ്യന്റെ അപ്പ നമ്മളെന്നാ വേണ്ട?
എന്നാ വേണ്ടായിക്കൂടായിത്തം?
ആ ഏടുന്നാ വരുന്നത്?
ഞാൻ അവിടുന്ന് വന്നിനി പറയാറാ.
പനിയനല്ല പറയണ്ടേ? എന്തിനാ ഇവിടെ വന്നിന്? ഏടുന്നാ വരുന്നത് പറ. എന്തിനാ വരുന്നത്? കോഴിക്കോടുന്ന് സാറിനല്ലേ വന്നിന്?
അവിടെ തന്നെയാ അമ്മ.
പനിയനറിയില്ലേ? എന്തിനാ വന്നിനിടാ?
എന്റെ കുരുക്കൾ
അക്ഷരാഭ്യാസം പഠിക്കാൻ. ആ അക്ഷരാഭ്യാസം പഠിക്കാനാ ഇവിടെ വന്നിന്.
എന്നെ വെച്ചോണ്ടോർ എന്നെ പറഞ്ഞു വിടുമ്പോ വെച്ചോണ്ടോർ എന്നെ പറഞ്ഞു വിട്ടു.
ആ
എന്നാ ദിക്കിലേക്ക് ആ ചവയിലെ കൊവില്ല അവിടെ പോ.
അല്ലാഹു അലാവു ദൈവതല്ലാ. എന്താടാ ഇത്? ഇതെന്താടാ? എടാ കളിക്കണ്ട, ഇത് ജിന്ന്, ഇത് ജിന്നാടാ, ജിന്ന്, ജിന്നാണ് നീ ജിന്ന്. നീ മാറിക്കടാ, നീ മാറി, നീ കൈമാറിടാ.
ഇങ്ങോട്ട് വന്നെങ്കിലേ
ഓ തിരിയ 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 തിരിയ, നീ മുണ്ടರು തിരിയ. അസ്സലാമു അലൈക്കും.
ഞാൻ ജയിലിലുപ്പാ. പക്കിക്ക് അറിയില്ല, പക്കി അത്രേ ഇല്ലു. ചെറിയ
ഈ എന്തിനാ എന്റെ പക്കിയായിട്ട് നടക്കുന്നത്? എനിക്ക് ഭാരമായിട്ട് നടക്കുന്ന ഈ എടാ, ഈ എനക്ക് ഭാര്യയായിട്ട് ഭാരമായിട്ട് നടക്കുന്ന ഈ ഭാര്യയല്ല, ഭാരമായിട്ട് എന്തിനാടാ ഞാനിത് താങ്ങുന്നില്ല? നീ മാറി നിൽക്കടാ.
ഞാനെന്നെ താങ്ങുന്നില്ലേ ഉപ്പ? ഞാനെന്നെ പാടിപ്പ.
അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എടാ, നീ ഇക്കാമത്ത് ചൊല്ലി, നീ നിസ്കരിക്കേണ്ടതാണ്, നിനക്ക് ഓർമ്മയില്ല?
എന്നെ കൊണ്ട് ചെയ്യിക്കണുപ്പാ.
നിന്റെ വീട്ടിൽ കൊണ്ട് വെക്കാനാടാ ഇത് ഇവിടെ വെച്ചിനി. ഓർത്തരാ, ഓനോർത്തരാ. ഏടാ ഓർത്തു, ഈന്റെ സാമാനക്കാരനോടുത്തരാ. ഈന്റെ സാമാനക്കാരനോടുത്തു. ഈ പൊകിടെടുത്ത് ഇവിടെ വെച്ചിട്ട് കാര്യമില്ലയോ?
പോയിക്കോ.
ആയിട്ടാ അത് വെക്കട്ട്.
വേട്ടോ.
ഇതോർത്തരാ ഈന്റെ സാമാനക്കാരൻ.
പോയി
ഇനി മതിയാക്കിയാ. എടാ,
പറ, നമ്മളാളെയും വിളിക്ക്, നമ്മളാളെല്ലാം വിളിക്ക്. നമുക്ക് ഇവിടെ പ്രാർത്ഥനയില്ലേ നമ്മളെ.
ഉടയോൻ പടച്ചവനെ, ഉലകിൽ ജനിച്ചവനെ, ഉദവി നൽകുമിലാഹിനെ മറന്നവനെ, ഉടയോൻ പടച്ചവനെ. അഞ്ചു നേരത്തെന്നും നമ്മൾ നമസ്കരിക്കും, ഹജ്ജ് ചെയ്തങ്ങ് നോമ്പ് നോക്കും. എന്താടാ പറയാ, ഈ എന്താ നോക്കുന്നത്? ആ, ഇതെല്ലാം ചെയ്യണ്ട, ഇതെല്ലാം ചെയ്യുന്നതാണ് നമ്മുടെ അയൽവക്കത്തില്ലേ ഞമ്മള്. ഞമ്മക്ക് ഇവിടെ എന്തിനാടാ ഇതിനുള്ളിൽ കയറ്റി ഇരുത്തി ഞമ്മളാ? ഞമ്മളെ ആ വ്യത്യാസങ്ങളില്ല. എനിക്ക് തിരിഞ്ഞു അത്. അതിൽ നോമ്പ് നോക്കും, ചെയ്തിടുവാൻ, സക്കാത്തേകിടുവാൻ, ഉദവി ചെയ്തിടുവാൻ, സക്കാത്തേകിടുവാൻ,
ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചവേല കൊവ്വൽ തെയ്യത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.